നമസ്കാരം. ഉമ്മൻചാണ്ടി സർക്കാർ 2012-ൽ നടത്തിയ നിക്ഷേപ സംഗമം ബഹിഷ്കരിക്കുകയും ഹർത്താൽ ആചരിക്കുകയും നിക്ഷേപകരെ ഓടിക്കുകയും ചെയ്ത സിപിഎം 13 വർഷത്തിനു ശേഷം നിക്ഷേപ സംഗമം നടത്തുന്നത് കാലത്തിന്റെ മധുര പ്രതികാരമെന്ന് KPCC president K Sudhakaran MP. സിപിഎമ്മിന്റെ ഈ മനമാറ്റത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് kpcc അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. നിക്ഷേപ സംഗമത്തിൽ ഭാഗമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കം പങ്കെടുക്കും. യുഡിഎഫ് തീരുമാനമാണിത്. ഈ സാഹചര്യത്തിലാണ് സിപിഎമ്മിനെ കളിയാക്കി നിക്ഷേപ സംഗമത്തെ സുധാകരൻ പിന്തുണയ്ക്കുന്നത്. 2012 സെപ്റ്റംബർ 12, 13, 14 തീയതികളിൽ കൊച്ചിയിൽ നടന്ന നിക്ഷേപ സംഗമം ഇടതുപക്ഷം ബഹിഷ്കരിച്ചു. കേരളം വിൽക്കപ്പെടുന്നു എന്നായിരുന്നു അന്ന് സിപിഎം പ്രചാരണം. നിശാ ക്ലബ്ബുകൾ വരുന്നു, തിരുവനന്തപുരത്തെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം വിൽക്കുന്നു, കേരളത്തിന്റെ മണ്ണും പുഴയും വിൽക്കുന്നു തുടങ്ങിയ ഫ്ലെക്സുകൾ കേരളമൊട്ടാകെ നിരന്നു. നിക്ഷേപ സംഗമം നടന്ന കൊച്ചി പ്രതിഷേധ കടലായി. വിദേശത്തു നിന്ന് പറന്നിറങ്ങിയ നിക്ഷേപകർ റോഡ് തടയലും കോലം കത്തിക്കലും ഉൾപ്പെടെയുള്ള പ്രാകൃതമായ സമരമുറകൾക്ക് സാക്ഷികളായി. ഇതെല്ലാം പോരാഞ്ഞിട്ട് ഒരു ദിവസം ഹർത്താൽ നടത്തി. നിക്ഷേപത്തിന് വന്ന ഫോക്സ് വാഗൺ ഉൾപ്പെടെയുള്ള നിക്ഷേപകർ ജീവനും കൊണ്ട് ഓടിയെന്നും സുധാകരൻ പറയുന്നു. പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗാണ് അന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. 42 രാജ്യങ്ങൾ, ലോകമെമ്പാടും നിന്ന് 2500 പ്രതിനിധികൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെ 10 കേന്ദ്രമന്ത്രിമാർ, 21 അറബ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക, ഹോളണ്ട്, ടർക്കി എന്നിവിടങ്ങളിൽ നിന്നും അംബാസിഡർമാർ, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ബ്രൂണൈ, മൗറീഷ്യസ് എന്നിവിടങ്ങളിലെ ഹൈക്കമ്മീഷണർമാർ, കാനഡ, ബ്രിട്ടൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘം, ലോകത്തെ 16 രാജ്യത്തെ 19 കമ്പനികളുടെ മേധാവികൾ, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ നിന്ന് എത്തിയ 35 മാധ്യമപ്രവർത്തകർ എല്ലാവരും കേരളത്തിന്റെ കുപ്രസിദ്ധമായ ഹർത്താലും സമരമുറകളും നേരിട്ട് കണ്ടുവെന്നും kpcc അധ്യക്ഷൻ പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിക്ഷേപ സംഗമം ഒരു തുടർ പ്രക്രിയയാണ്. സർക്കാരുകൾ മാറിയാലും നിക്ഷേപ സംഗമം തുടരുന്നു. കർണാടകത്തിൽ ഈ മാസം നടന്ന നിക്ഷേപ സംഗമത്തിൽ 5 ലക്ഷം കോടിയുടെ നിക്ഷേപമെത്തി. 2024-ൽ തമിഴ്നാട് നിക്ഷേപ സംഗമം നടത്തി 6.64 കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചു. ഗുജറാത്ത്, ഒഡീഷ തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളും തുടർച്ചയായി നിക്ഷേപ സംഗമം നടത്തുന്നു. 2003-ൽ എ കെ ആന്റണി സർക്കാർ തുടക്കമിട്ടതാണ് കേരളത്തിലെ നിക്ഷേപ സംഗമം. 9 വർഷം കഴിഞ്ഞാണ് 2012-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അടുത്ത സംഗമം നടത്തിയത്. 2025-ൽ പിണറായി സർക്കാർ നിക്ഷേപ സംഗമം നടത്തുമ്പോൾ അതിനെ വളരെ വൈകി വന്ന വിവേകമെന്ന് വിശേഷിപ്പിക്കാമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം കോഴിക്കടകളും തട്ടുകടകളും പൂട്ടിപ്പോയ കടകളും വരെ ഉൾപ്പെടുത്തിയാണ് കേരളത്തിൽ ചെറുകിട സംരംഭങ്ങളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ടായതെന്ന് സർക്കാർ അവകാശപ്പെടുന്നതെന്ന് കെ സുധാകരൻ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. തരൂർ പുകഴ്ത്തിയ വ്യവസായ നേട്ടങ്ങളെ തള്ളിപ്പറയുമ്പോഴും തരൂരിനെ നേരിട്ട് വിമർശിക്കാൻ സുധാകരൻ തയ്യാറായിരുന്നില്ല. സ്റ്റാർട്ടപ്പ് വളർച്ചയ്ക്ക് തുടക്കമിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്നും അവിടെ നിന്ന് അർഹിക്കുന്ന വളർച്ച കേരളത്തിനുണ്ടായില്ലെന്നും kpcc അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. സംരംഭകരെ തല്ലി ഓടിക്കുകയും കമ്പ്യൂട്ടർ തല്ലിപ്പൊളിക്കുകയും ചെയ്ത ചരിത്രമുള്ള സിപിഎം മനമാറ്റം നടത്തിയാൽ അതിനെ സ്വാഗതം ചെയ്യും. എന്നാൽ വീമ്പിളക്കരുതെന്നും സുധാകരൻ പറഞ്ഞു. പുതുതായി തുടങ്ങിയ 2.90 ലക്ഷം സംരംഭങ്ങളുടെ പട്ടിക പുറത്തുവിടാൻ വ്യവസായ മന്ത്രിയെ വെല്ലുവിളിക്കുന്നതായും സുധാകരൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് നേരിട്ട് പരിശോധന നടത്താൻ മന്ത്രി തയ്യാറാണോ എന്നും അദ്ദേഹം ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുവ സംരംഭകരെ വാർത്തെടുക്കുന്ന സ്റ്റാർട്ടപ്പ് പദ്ധതിക്ക് തുടക്കമിട്ടത് 2016-ലാണെങ്കിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അത് 2011-ൽ തന്നെ തുടക്കമിട്ടു. അവിടെ നിന്ന് കേരളം അർഹിക്കുന്ന വളർച്ച നേടിയില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളം ഇപ്പോൾ ഏറ്റവും പിന്നിലാണെന്നും കെ സുധാകരൻ പറഞ്ഞു.